ഇരുട്ടിൽ പ്രതീക്ഷ എന്നൊരു വിളക്കിന്റെ തിരി കത്തിത്തുടങ്ങിയത്. ദൈവത്തിന്റെ നാടെന്നറിയപ്പെടുന്ന കേരളത്തിലാണ് എനിക്ക് ചേർത്ത് പിടിക്കൽ അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് കൂടെ അമ്മയുടെ സ്പർശനം ഇല്ലാത്ത എന്റെ ജീവിതത്തിലൊരു ഉമ്മയും രണ്ട് സഹോദരിമാരും വരുന്നത്. ഞാൻ ഒരു പണ്ഡിതനായിട്ടില്ല, പക്ഷേ ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് ഉൾക്കൊണ്ട കുറച്ച് പാഠങ്ങളുണ്ട്. ഒരു കല്ല്, ആ കല്ലൊരു ശില്പമാകുന്ന സമയത്താണ് എല്ലാവരും അതിൽ അട്രാക്റ്റഡ് ആകുന്നത്. ആ കല്ല് പക്ഷേ ഒരുപാട് വേദന സഹിച്ചിട്ടാണ് ഒരു ശില്പമായി തീരുന്നത്. മറിച്ച് ആ കല്ല് എനിക്ക് ശില്പമാവണ്ട, എനിക്ക് വേദന സഹിക്കണ്ട പറയുമായിരുന്നെങ്കിൽ ആ കല്ലിനെ ആരും ശ്രദ്ധിക്കപ്പെടുമായിരുന്നില്ല. സോ നമ്മുടെ ഫ്രണ്ട്സ്, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഓരോ കുട്ടികളും റോൾ മോഡൽ ആക്കേണ്ടത് അവരവരുടെ പാരൻറ്റിനെ തന്നെയാണ്. ആ പാരൻറ്റ്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഏത് രീതിയിലാണോ വളർത്തുന്നത്, ആ റിസൾട്ടാണ് തിരിച്ചു കിട്ടുന്നത്. അവരുടെ പാഷൻ എന്താ ആദ്യം തിരിച്ചറിയണം. എന്നിട്ട് അതിലേക്ക് കുതിച്ചുയർത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ മീനിങ് ഫുൾ ആയിട്ടുള്ള ലൈഫ്. എനിക്ക് ഒരു കുറവുണ്ട്, പക്ഷേ ആ കുറവ് എനിക്ക് ഒരിക്കലും പൂർണ്ണമാക്കാൻ കഴിയില്ല. എങ്കിലും എനിക്ക് പ്രശ്നമൊന്നും അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത് ഇതുപോലുള്ള ഒരുപാട് നല്ല മനുഷ്യന്മാരുടെ മനസ്സാണ്. നിങ്ങളുടെ അപ്രീഷിയേറ്റിംഗ്, നിങ്ങൾ തരുന്ന opportunities, that's only today I am standing here. ഇപ്പോഴും ഞാൻ എവിടെ എത്തിയിട്ടില്ല, പക്ഷേ എനിക്ക് ഇനിയും ഒത്തിരി താണ്ടി കിടക്കാനുണ്ട്. പക്ഷെ എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്, I can do it. കാരണം എന്താ അറിയോ? നിങ്ങളുടെ ഓരോ പ്രോത്സാഹനം, ഓരോ നല്ല വാക്കാണ് എനിക്ക് ഇൻസ്പയർ ആകുന്നത്. സി, ഇതുപോലെയാണ് എന്റെ മുന്നിലിരിക്കുന്ന ഓരോ എന്റെ ഫ്രണ്ട്സിന്റെ ഓരോ പാരൻസ് ഇതുപോലെ തന്നെ ആവേണ്ടത്. നമുക്ക് തോൽവിയെ തോൽപ്പിക്കാൻ പഠിക്കണം. കാരണം എല്ലാവരും ഇപ്പോൾ ഒരു കഴിവ് കൊണ്ടല്ലല്ലോ എല്ലാവരും ജനിച്ചു വീഴുന്നത്, പലർക്കും പല കഴിവ്. അപ്പോൾ അതെന്താ ആദ്യം തിരിച്ചറിഞ്ഞിട്ട് അതിലേക്ക് പരാജയമാണോ വരുന്നത്, എന്നാൽ പിന്നെ എവിടെയാണ് വീണു പോയെന്നുള്ള കാര്യം കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് പറയണം, ആ ഇവിടെയാണ് തെറ്റ് പറ്റിയത്, ഇത് നീ നെക്സ്റ്റ് പ്രാവശ്യം നെക്സ്റ്റ് ടൈമിൽ ഇതുപോലെ ചെയ്തില്ലെങ്കിൽ മറ്റൊരു വഴി അവർക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ തോൽവി വന്ന് അല്ലെങ്കിൽ പരീക്ഷയ്ക്കൊക്കെ തോറ്റുപോയി കഴിഞ്ഞാൽ ചീത്ത പറഞ്ഞിട്ടുള്ള ഉപദേശത്തിന് പ്രസക്തിയില്ല. അവിടെ പിന്നെ എവിടെ.